പ്രിയ ബഹുമാനപ്പെട്ട ചരിത്രപ്രേമികൾക്ക് യേശുനാമത്തിൽ സ്നേഹവന്ദനം. ട്രെന്റ് കൗൺസിലിൻ്റെ പശ്ചാത്തലമാണല്ലോ നാം വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയതിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് നമുക്കിന്ന് കടന്നു പോകാം. സഭയിലും സമൂഹത്തിലും ഉരുത്തിരിഞ്ഞ പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിനായി ജൂലിയസ് രണ്ടാമൻ പാപ്പ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടിൽ അഞ്ചാം ലാറ്ററൽ സൂനഹദോസ് വിളിച്ചു കൂട്ടിയെങ്കിലും അദ്ദേഹത്തിന് അത് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. ജൂലിയസ് രണ്ടാമൻ പാപ്പ ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ കർത്തൃപാദം പൂകിയതിനെ തുടർന്ന് ലയോ പത്താമൻ പാപ്പ സൂനഹദോസ് നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും അതിലൂടെ കാര്യമായ ഒരു നേട്ടവും ഉണ്ടായില്ല എന്നതാണ് വസ്തുത. ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഈ സൂനഹദോസിൻ്റെ പൊതുചർച്ചയ്ക്കായി മാർട്ടിൻ ലൂതർ തൊണ്ണൂറ്റിയഞ്ച് പ്രമേയങ്ങൾ അവതരിപ്പിച്ചതും അദ്ദേഹത്തിൻ്റെ കർശനമായ വിമർശനങ്ങൾക്ക് വിധേയമായ വിഷയങ്ങൾ ദണ്ഡവിമോചനങ്ങൾ, പാപ്പായുടെയും മറ്റ് സഭാധികാരികളുടെയും അധികാര വിനിയോഗ രീതി, കൂദാശ അനുഷ്ഠാന രീതി എന്നിവയായിരുന്നു എന്നതും ലാറ്ററൽ സൂനഹദോസിൻ്റെ പരാജയത്തിന് കാരണമായതായിട്ടാണ് professor reverend doctor Xavier Koodappuzha തൻ്റെ ഭാരതസഭാചരിത്രത്തിൻ്റെ അഞ്ചാം പതിപ്പ് പുറം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ നിരീക്ഷിക്കുന്നത്. ഇതിനിടെ സഭയിൽ പലയിടങ്ങളിലുമായി നവീകരണ പ്രസ്ഥാനങ്ങൾ രൂപമെടുത്തു. ചിലർ സഭയെ തകർക്കാതെ സഭയെ പൂർണ്ണമായും നവീകരിക്കാൻ ശ്രമിച്ചപ്പോൾ മറ്റു ചിലർ സഭയെ തകർത്തുകൊണ്ട് അതിനെ നവീകരിക്കുവാനാണ് കോപ്പുകൂട്ടിയത്. സഭയെ തപ തകർത്തുകൊണ്ട് നവീകരിക്കുവാൻ ശ്രമിച്ചവരുടെ പ്രവർത്തനങ്ങൾ അവസാനം സഭയെ തന്നെ ശിഥിലമാക്കിയതായി ചരിത്രം സാക്ഷിക്കുന്നു. അഗസ്തീനിയൻ സന്യാസിയായിരുന്ന ജർമ്മൻകാരനായ മാർട്ടിൻ ലൂതർ ക്രിസ്തുമത പരിഷ്കരണങ്ങൾക്ക് ആരംഭമിട്ടുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ പ്രൊട്ടസ്റ്റാന്റ് സഭയ്ക്ക് ജന്മം നൽകിയെങ്കിൽ സ്വിറ്റ്സർലൻഡിൽ സഭാ നവോത്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ഉൾറിച്ച് സ്വിംഗ്ലി ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിൽ മറ്റൊരു സഭയ്ക്ക് രൂപം നൽകി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ ഹെൻറി എട്ടാമൻ രാജാവ് ഇംഗ്ലണ്ടിൽ ആംഗ്ലിക്കൻ സഭയ്ക്ക് നാന്ദി കുറിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നില് ഫ്രഞ്ചുകാരനും ദൈവശാസ്ത്രജ്ഞനുമായ ജോൺ കാൽവിൻ ജനീവയിൽ കാൽവനിസ്റ്റ് എന്നൊരു പുതിയ സഭയ്ക്കും ആരംഭമിട്ടു. മാർട്ടിൻ ലൂതറും കാൽവിനുമൊക്കെ ജ്ഞാനസ്നാനവും വിശുദ്ധ കുർബാനയും മാത്രമേ കൂദാശകളായി അംഗീകരിച്ചിരുന്നുള്ളൂ. എന്നാൽ ആംഗ്ലിക്കൻ സഭ വിശുദ്ധ കുർബാനയെ ഒരു വിരുന്നായിട്ടാണ് കണ്ടത്. കാലാന്തരത്തിൽ ആംഗ്ലിക്കൻ സഭ കത്തോലിക്ക പാരമ്പര്യത്തിൽ നിന്ന് മാറി പ്രൊട്ടസ്റ്റന്റ് ചേരിയിൽ നിലയുറപ്പിച്ചു. ഹെൻറി എട്ടാമൻ രാജാവ് പുതിയ സഭ ഉണ്ടാക്കുവാൻ കാരണമായത് നിയമാനുസൃത ഭാര്യയായിരുന്ന ആരഗോണിലെ കാതറൈനെ ഉപേക്ഷിച്ച് ക്ലീവ്സിലെ ആന്യബോൾ എന്ന സ്ത്രീയെ വിവാഹം ചെയ്യുവാനുള്ള നീക്കത്തിന് പരിശുദ്ധ സിംഹാസനം അനുവാദം നൽകിയില്ല എന്നതായിരുന്നു. പ്രിയരെ, ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത ദിവസം നമുക്ക് പരിചിന്തനം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉദയംപേരൂർ സൂനഹദോസ് കേരള നവോത്ഥാനത്തിൻ്റെ നാഴികക്കല്ല് എന്ന വിഷയത്തിൽ നാം നടത്തുന്ന വിചിന്തനത്തിൻ്റെ മൂന്നാം ഭാഗത്തേക്ക് ത്രെന്തോസ്സൂനഹദോസും പ്രതിഫലനങ്ങളും എന്ന വിഷയത്തിൻ്റെ മൂന്നാം ഭാഗം അവതരിപ്പിക്കുന്നതിനായി ശ്രീ ക്രിസ്റ്റഫർ മാളിയേക്കലിനെയും ഈ വിശകലനങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുന്നതിനും ശ്രവിക്കുന്നതിനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനും ഒക്കെയായി പ്രിയ ശ്രോതാക്കളെയും ക്ഷണിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയരെ, ത്രെന്റ് കൗൺസിലിനെ കുറിച്ചാണല്ലോ നമ്മൾ പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൂന്നാം എപ്പിസോഡിലേക്ക് നാം കടക്കുകയാണ്. രണ്ടാം എപ്പിസോഡിൽ കൂദാശകളെക്കുറിച്ച് നാം പ്രതിപാദിച്ചല്ലോ. പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത് വിഭാഗങ്ങൾ രണ്ട് കൂദാശകൾ മാത്രമാണ് അംഗീകരിച്ചിട്ടുള്ളത്. പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തെ തുടർന്ന് കത്തോലിക്ക വിശ്വാസത്തെ പല രീതിയിലും വിമർശന വിധേയമാക്കിയ മാർട്ടിൻ ലൂഥറും അനുയായികളും കൂദാശകളിൽ ഭൂരിഭാഗവും നിരാകരിച്ചു.
അവരുടെ പ്രബോധനമനുസരിച്ച് മാമോദീസായും കുർബാനയും മാത്രമാണ് ബൈബിളിൽ ഈശോ സ്ഥാപിച്ചതായി കാണുന്നുള്ളൂ. അതിനാൽ അവ മാത്രമേ അവർ അംഗീകരിക്കുന്നുള്ളൂ. എന്നാൽ കത്തോലിക്ക സഭയുടെ ബാക്കിയുള്ള കൂദാശകളെ നീതീകരിക്കുന്നത് എങ്ങനെയാണെന്ന് രോഗീലേപനം എന്ന ഒരൊറ്റ കൂദാശയിലൂടെ ഇവിടെ വ്യക്തമാക്കാം. കാലത്തിൻ്റെ തികവിൽ ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകനായ യേശു സൗഖ്യദായകനായി അവതരിക്കുന്നു. മനുഷ്യകുലത്തെ എല്ലാ കെട്ടുപാടുകളിൽ നിന്നും മോചിപ്പിക്കുക എന്നതാണ് തൻ്റെ ദൗത്യം എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ലൂക്ക നാലാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെ വാക്യങ്ങൾ. സുവിശേഷത്തിലുടനീളം രോഗികളെ സുഖപ്പെടുത്തുന്ന യേശുവിനെയാണ് നാം കാണുന്നത്. എന്നെ സുഖപ്പെടുത്തണമേ എന്ന യാചനയുമായി നിരാലംബരും നിസ്സഹായരുമായ മനുഷ്യർ യേശുവിൻ്റെ അരികിലെത്തുമ്പോൾ ഉപാധികളില്ലാതെ അവർക്ക് സൗഖ്യം നൽകിക്കൊണ്ട് മനുഷ്യരെ സൗഖ്യത്തിലേക്ക് നയിക്കുക എന്നത് തൻ്റെ രക്ഷാകര പദ്ധതിയുടെ അനിവാര്യമായ ഘടകമാണെന്ന് അവൻ പ്രഖ്യാപിക്കുകയാണ്. അന്ധതയും ബധിരതയും കുഷ്ഠരോഗവുമെല്ലാം ദൈവശാപത്തിൻ്റെ ഫലമാണ് എന്ന് അടിവരയിട്ട് പഠിപ്പിച്ച ഒരു മതചിന്തയെ കീഴ്മേൽ മറിച്ച് അവർക്ക് സൗഖ്യം നൽകിക്കൊണ്ട് ദൈവശാപത്തെ മറികടക്കുന്ന ദൈവിക കരുണയെ യേശു പുനഃപ്രതിഷ്ഠിച്ചു. ഒരുവൻ അന്ധനായിരിക്കുന്നത് അവൻ്റെയോ മാതാപിതാക്കളുടെയോ കുറ്റം കൊണ്ടല്ലെന്നും പ്രത്യുത ദൈവത്തിൻ്റെ പ്രവൃത്തി അവനിൽ നിറവേറാനാണ് എന്ന് പ്രഖ്യാപിച്ചതുകൊണ്ട് പൂർവിക ശാപത്തെ മറികടക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തിയായ കാഴ്ചയുടെ സൗഖ്യം അവന് നൽകിക്കൊണ്ട് അവൻ്റെ തന്നെ അന്ധതയും ഒപ്പം അവനെ ദൈവസ്നേഹത്തിൻ്റെ അതിർ വരമ്പുകൾക്കപ്പുറം നിർത്തിയ ആത്മീയ അന്ധതയെയും യേശു നീക്കിക്കളയുന്നു. സമ്പൂർണ്ണ മനുഷ്യൻ്റെ ആത്മാവിനെയും ശരീരത്തെയും സുഖപ്പെടുത്താനാണ് അവിടുന്ന് വന്നത്. ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെക്കൊണ്ട് ആവശ്യം എന്ന പ്രസ്താവനയിലൂടെ സൗഖ്യദായകനായ ഒരു വൈദ്യനായി യേശു തന്നെ തന്നെ അവതരിപ്പിക്കുന്നു.
യേശുനാഥൻ രോഗീലേപനം എന്ന കൂദാശ സ്ഥാപിച്ച് സഭയെ ഭരമേൽപ്പിച്ചത് തൻ്റെ സൗഖ്യ ശുശ്രൂഷ തൻ്റെ പുനരാഗമനം വരെ തുടരാനാണ്. മർക്കോസ് പതിനാറാം അധ്യായം പതിനേഴ് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ. ലൂക്ക പത്താം അധ്യായം ഒൻപതാം വാക്യം. സഭ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇത് സാധ്യതമാക്കുന്നു. ആദിമസഭയിൽ അപ്പോസ്തലന്മാരുടെ നേതൃത്വത്തിൽ രോഗീലേപന ശുശ്രൂഷ നടന്നിരുന്നതായി യാക്കോബ് ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവർ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ. അവർ കർത്താവിൻ്റെ നാമത്തിൽ തൈലാഭിഷേകം ചെയ്ത് അവനു വേണ്ടി പ്രാർത്ഥിക്കട്ടെ. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. യാക്കോബ് അഞ്ചാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. ആദിമ നൂറ്റാണ്ട് മുതൽ ഈ സൗഖ്യ ശുശ്രൂഷ ഉണ്ടായിരുന്നെങ്കിലും മൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയാണ് രോഗീലേപനം ഒരു കൂദാശയായി സഭയിൽ അംഗീകരിക്കപ്പെട്ടത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിലെ തെന്ത്രോസ് സൂനഹദോസിൽ രോഗീലേപനം ഉൾപ്പെടെ കൂദാശകൾ ഏഴ് എന്ന് ക്ലിപ്തപ്പെടുത്തി. അവയ്ക്ക് ദൈവശാസ്ത്ര വിശദീകരണം നൽകി. സഭ രോഗികളെ ക്രിസ്തുവിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് അവരെ സുഖപ്പെടുത്താനും രക്ഷിക്കാനുമുള്ള ശുശ്രൂഷയുടെ കൂദാശയാണ് രോഗീലേപനം. ആശീർവദിക്കപ്പെട്ട തൈലം കൊണ്ട് രോഗികൾക്ക് ലേപനം ചെയ്യുന്ന പതിവ് പുരാതന കാലം മുതലേ ഉണ്ട്. ഇത് പാശ്ചാത്യ പൗരസ്ത്യ ആരാധനാക്രമ പാരമ്പര്യങ്ങളിൽ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. നൂറ്റാണ്ടുകളുടെ ഗതിയിൽ രോഗീലേപനം മരണത്തിൻ്റെ നിമിഷത്തിലെത്തിയവർക്ക് മാത്രം നൽകുന്ന രീതി പ്രബലപ്പെട്ടു. അതുകൊണ്ട് ഇതിനെ ഒടുവിലത്തെ ഒപ്രീഷ്മ, അന്ത്യകൂദാശ എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. വാസ്തവത്തിൽ ഈ കൂദാശയുടെ ആത്യന്തിക ലക്ഷ്യം രോഗിയുടെ നിത്യരക്ഷയാണ്. നിത്യരക്ഷയ്ക്ക് ഉതകുമെങ്കിൽ രോഗിയുടെ ആരോഗ്യം വീണ്ടെടുക്കാനാണ് ഈ കൂദാശ വഴി കൃപാവരം ലഭിക്കും. അതുകൊണ്ട് തന്നെ രോഗാവസ്ഥയിലുള്ള ആർക്കും പ്രായഭേദമന്യേ ഈ കൂദാശ സ്വീകരിക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, ഗൗരവമായ ഒരു ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് രോഗി രോഗീലേപനം സ്വീകരിക്കുന്നത് സമുചിതവും രക്ഷാകരവുമാണ്.
തൈലം കൊണ്ട് മുദ്രണം ചെയ്യപ്പെടുന്നു എന്നതുകൊണ്ട് മെത്രാന്മാരും വൈദികരും മാത്രമാണ് രോഗീലേപനത്തിൻ്റെ കാർമ്മികർ. ഈ കൂദാശയുടെ രക്ഷാകരമായ പ്രയോജനങ്ങളെപ്പറ്റി വിശ്വാസികളെ പഠിപ്പിക്കുക എന്നത് അജപാലകന്മാരുടെ കടമയാണ്. അതുപോലെ തന്നെ നല്ല മനോഭാവത്തോടെ ഈ കൂദാശ സ്വീകരിക്കാൻ രോഗികളായ വിശ്വാസികൾ തയ്യാറാകുകയും വേണം. മറ്റെല്ലാ കൂദാശകളും പോലെ തന്നെ രോഗീലേപനവും ആരാധനക്രമപ്രകാരവും സാമൂഹികവുമായ ഒരു ആഘോഷമാണ്. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരം എന്ന നിലയിൽ ഒരു അവയവത്തിൻ്റെ വേദന ശരീരം ഒന്നാകെ അനുഭവിക്കുന്നു. രോഗാവസ്ഥയിൽ നിന്ന് രോഗിയെ സുഖപ്പെടുത്താനാ സുഖപ്പെടുത്താനാണെങ്കിലും മറിച്ച് നിത്യജീവിതത്തിലേക്ക് കടന്നു പോകുന്ന കാരണമാണെങ്കിലും ഈ ശുശ്രൂഷ സഭ മുഴുവൻ്റെയും പ്രതീകവും പ്രത്യാശയുമായി ഭവിക്കുന്നു. അത് വീട്ടിൽ വെച്ചോ ആശുപത്രിയിൽ വെച്ചോ ദേവാലയത്തിൽ വെച്ചോ നടത്തിയാലും ഒരു രോഗിക്കു വേണ്ടിയോ രോഗികളുടെ ഒരു ഗണത്തിനു വേണ്ടിയോ നടത്തിയാലും സഭ മുഴുവനും പങ്കുചേരുന്ന ഒരു സാമൂഹിക ആഘോഷമായി ഇത് നടത്തണം. ഈ കൂദാശ സ്വീകരിക്കുന്നതിന് മുൻപ് അനുതാപ കൂദാശയും അതിനുശേഷം ദിവ്യകാരുണ്യ സ്വീകരണവും നടത്താം. കർത്താവിൻ്റെ പെസഹായുടെ സ്മാരകമായി വിശുദ്ധ കുർബാനയുടെ ആഘോഷത്തിനിടയിൽ രോഗീലേപനം നൽകുന്നത് വളരെ ഉചിതമാണെന്നും സഭ പഠിപ്പിക്കുന്നു. പ്രിയരെ, തെന്ത്രോസ് സൂനഹദോസിൻ്റെ മൂന്നാം എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി.